നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി പൂട്ടിയതോടെ തുറന്ന യുദ്ധമാണ് നടക്കുന്നത്. കേജ്രിവാളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കോടതി മുറിയിൽ പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. നൂറ് കോടി എവിടെയെന്ന് അരവിന്ദ് കെജ്രിവാൾ ചോദിക്കുമ്പോൾ കൂടുതൽ ഷോ വേണ്ട, തെളിവുകൾ ഇറക്കുമെന്നാണ് ഇ ഡി പറയുന്നത്. കോഴപ്പണം എ എ പി ഗോവ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിന് തെളിവുണ്ടെന്ന് ഇ ഡി അഭിഭാഷകൻ വാദിച്ചു. അതേസമയം തന്റെ പാർട്ടിയെ തകർക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നതെന്ന് കേജ്രിവാളും കോടതിയിൽ സ്വയം വാദിച്ചു. ഒരു കോടതിയും തന്നെ കുറ്റക്കാരനായി വിധിച്ചിട്ടില്ലെന്നും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉന്നയിക്കുന്നത് ദുർബലമായ വാദങ്ങളാണെന്നും അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ പറയുകയാണ്. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി തീരുന്ന സാഹചര്യത്തിലാണ് ഡൽഹി ഹൗസ് അവന്യൂ കോടതിയിൽ കേജ്രിവാളിനെ ഹാജരാക്കിയത്. അഭിഭാഷകരെ മറികടന്നുകൊണ്ടാണ് കേജ്രിവാൾ ഇ ഡിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കേജ്രിവാൾ കോടതിയെ അറിയിക്കുകയും കോടതി അതിന് അനുവാദം നൽകുകയുമായിരുന്നു. പറയാനുള്ളത് ആദ്യം എഴുതി നൽകാൻ കോടതി പറഞ്ഞെങ്കിലും നേരിട്ട് ബോധിപ്പിക്കണമെന്ന് കേജ്രിവാൾ അറിയിക്കുകയായിരുന്നു. വ്യത്യസ്ത ആളുകളുടെ നാല് മൊഴികൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമല്ലെന്ന് കേജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന കേസാണ് ഇത്. തന്നെ അറസ്റ്റ് ചെയ്ത് ഒരു കോടതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. കേസിൽ ആളുകളെ മാപ്പുസാക്ഷികളാക്കുകയും മൊഴി മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കേജ്രിവാൾ പറഞ്ഞപ്പോൾ ഇ ഡി അതിനെ എതിർക്കുകയാണ് ചെയ്തത്. താൻ ഇ ഡി റിമാൻഡിനെ എതിർക്കുന്നില്ല, അവർക്ക് വേണ്ടത്ര കാലം തന്നെ കസ്റ്റഡിയിൽ വെക്കാം. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. പാർട്ടിക്ക് മേൽ അഴിമതിയുടെ പുകമറ നിർമ്മിക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നത്, കേജ്രിവാൾ പറയുന്നു. അരവിന്ദ് കെജ്രിവാളിനെ നാല് ദിവസത്തേക്ക് കൂടി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഏഴ് ദിവസമാണ് enforcement directorate Delhi Rouse Avenue കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏപ്രിൽ ഒന്ന് വരെ അരവിന്ദ് കെജ്രിവാൾ ഇ ഡിയുടെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കുമെന്നാണ് പുറത്തുവരുന്നത്. ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉന്നയിക്കുന്നത് ദുർബല വാദങ്ങളാണെന്നും കേജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. കേജ്രിവാൾ നൂറ് കോടി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ട്. ബി ജെ പിയിലേക്ക് വന്നുവെന്ന് കേജ്രിവാൾ പറയുന്ന പണവുമായി മദ്യനയത്തിന് ബന്ധമൊന്നുമില്ലെന്നും എസ് വി രാജു പറയുന്നു. യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ഇ ഡി കേസിന് ശേഷമാണെന്ന കേജ്രിവാളിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആം ആദ്മി പാർട്ടി കോഴ വാങ്ങുകയും അത് ഗോവ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഹവാല റൂട്ടിൽ ഗോവ തിരഞ്ഞെടുപ്പിന് പണം ഉപയോഗിച്ചതിന് തങ്ങളുടെ പക്കൽ രേഖകളുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കുകയാണ്. ഇതോടെ കേജ്രിവാളും ഇ ഡിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം തുടരുകയാണ്.